മലയാളികൾ ടൂറിസത്തെ വളരെയേറെ സ്നേഹിക്കുന്നവരാണ്. അങ്ങനെ സഞ്ചാരികളുടെ മനം കവരാൻ ഒരുങ്ങിയിരിക്കുകയാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ kollam ജില്ലയിലെ പരവൂർ പുത്തൻകുളത്തെ കാവേരി എലിഫന്റ് പാർക്ക്. നമസ്കാരം. kollam Puthenkulam ആ, ആനത്താവളം കാവേരി പാർക്കിന്റെ മുൻപിലാണ് Samudra vision ഇപ്പോഴുള്ളത്. ഇവിടുത്തെ കൂടുതൽ വിസ്മയ കാഴ്ചകളും കൂടുതൽ അറിവുകളുമൊക്കെ ഇവിടെ നമ്മുടെ മാനേജറായിട്ടുള്ള സതീഷ് സാർ നമ്മോടൊപ്പമുണ്ട്. സാറിനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഒത്തിരി കാഴ്ചകളൊക്കെ ഇവിടെ കാണാനുണ്ടെന്നാണ് സാറ് ഞങ്ങൾ വന്നപ്പോൾ തന്നെ പറഞ്ഞത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇവിടെ മെയിനായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടെന്ന് അറിയത്തുണ്ടാവില്ല. മെയിനായിട്ട് നമുക്കിവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഈ ഓഡിറ്റോറിയം വരുന്ന അതിന് വരുന്ന ആൾക്കാരാണ് ഇവിടെ ഈ മറ്റുള്ള ഈ മിനി സൂ പോലുള്ള കാര്യങ്ങൾ കണ്ട് ഇങ്ങനെ വിസ്മയിക്കുന്നത്. ഇവിടെ ഈ ആനകൾ കൂടാതെ ഇഗ്വാന, അലിഗേറ്റർ ഗാർ, അതുപോലെ തന്നെ സൺകണൂർ തത്തകൾ, ഇഗ്വാന, ഒരു പൈത്തണുണ്ട്. പിന്നെ അല്ലാതെ വി ആർ ഗെയിമിങ്ങിൻ്റെ ഒരു സെക്ഷനുണ്ട്. പിന്നെ എലിഫൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ പുതിയതായിട്ട് ചെയ്യാൻ പോകുന്നത് ആ ഏവിയറി എന്ന് പറയുന്നൊരിതാണ്. കാരണം നമ്മളകത്ത് ആ കൂടിൻ്റെ അകത്ത് നമുക്ക് തന്നെ കയറി തത്തകളെയൊക്കെ ഫീഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ തത്തകളിൽ ഏറ്റവും വലിയ തത്തയാണ് പഞ്ചവർണ്ണ തത്ത, മക്കാവ് എന്ന് പറയും, അത് ഇവിടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ ആട് കനേഡിയൻ പിഗ്മിയാണ്, അതിവിടെയുണ്ട്. വെള്ളരിപ്രാവ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട്. പിന്നെ പോരുകോഴി, യമു, ഒട്ടകപ്പക്ഷി.
ശരി, അതുപോലെ ഞാൻ കേട്ടിരുന്നു ആ, ഒട്ടകപക്ഷി എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെയാണ് മറ്റേ രാജദൂത് പാസ് ചെയ്തിരുന്ന പ്രാവുകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു വലിയ എക്സൈറ്റ്മെൻ്റ് ആണ്. കാര്യം നമ്മൾ കഥകളിലും പുരാണങ്ങളിലൊക്കെ മാത്രമേ ഇങ്ങനെ കേട്ടിട്ടുള്ളൂ. അതെന്താണെന്ന് വിഷ്വലൈസ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയായിരുന്നു.
അല്ല, അത് ആൾറെഡി ഉള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ വളർത്തുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മറ്റുള്ള പക്ഷികളും ഉണ്ട്. പിന്നെ ജപ്പാനിലെ കോഴികൾ വലിപ്പക്കുറവാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി. പിന്നെ ടർക്കിയുണ്ട്.
സഹ്യപുത്രന്മാരുടെ സ്വന്തം ആനത്താവളം. അഞ്ചേക്കറിൽ പരന്നു കിടക്കുന്ന പച്ചപ്പും ശാന്തവും മനോഹരവുമായ ചുറ്റുപാടുകളിൽ പരിപാലിച്ചു പോരുന്ന ആനസങ്കേതം ശരിക്കും കാണേണ്ട കാഴ്ച തന്നെയാണ്. കാവേരി എലിഫന്റ് പാർക്ക് Kerala ത്തിലെ ആദ്യത്തെ ധാർമ്മിക മൃഗസങ്കേതമാണ്. ഇവിടെ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതവും നന്നായി നിരീക്ഷിക്കപ്പെടുന്നതുമായ അന്തരീക്ഷത്തിൽ ആനകളുമായി അടുത്തിടപഴകാൻ സൗകര്യവുമുണ്ട്. അപ്പം ആ, പക്ഷികളുടെ ഇടയിൽ അതൊക്കെ കേട്ടു. പിന്നെ ഓസ്ട്രിച്ചിൻ്റെ എങ്ങനെയാണ്? ഓസ്ട്രിച്ചിൻ്റെ മെയിലും ഫീമെയിലും ഒക്കെ ഉണ്ടോ ഇവിടെ?
ഓസ്ട്രിച്ചിൻ്റെ മെയിലും ഫീമെയിലും ഓരോന്നുണ്ട്. ഓസ്ട്രിച്ചിൻ്റെ മെയിൽ ബ്ലാക്ക് കളർ ഫെദറായിരിക്കും, ഗ്രേ കളർ ഫെദറാണ് ഫീമെയിൽ വരുന്നത്. വലിപ്പം കൂടുതൽ മെയിലിനാണ്.
വെറൈറ്റി ആയിട്ടുള്ള പിന്നെ ഞാൻ ഓർത്തത് അരയന്നത്തിനെയാണ്. അരയന്നത്തിനെ അത് പ്രത്യേക രീതിയിൽ അതിനെ മാറ്റിയിട്ട് വളർത്തുകയൊക്കെയാണ് ചെയ്യുന്നത്.
അതെ, അരയന്നം ഇവിടെയുണ്ട്. അരയന്നത്തിന് പറക്കാൻ കഴിവുള്ള ജീവിയാണ്. പക്ഷേ അതിന് ഈ ലാൻഡിങ്ങും ടേക്ക് ഓഫും ചെയ്യാൻ വെള്ളം വേണം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ അത് പറക്കാത്തത്.
അതുപോലെ നിന്ന് നിൽപ്പിൽ പറക്കാൻ കഴിവുള്ള താറാവുണ്ട് ഇവിടെ. ഫ്ലൈയിങ് ഡക്ക് എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ മണിത്താറാവെന്ന് പറയും, അതിവിടെയുണ്ട്. അല്ലാതെ സാധാരണ താറാവുണ്ട്. കയുകയിൽ എന്നുള്ള ഡക്കുണ്ട്. കയുക എന്ന് പറഞ്ഞ സ്ഥലത്തെ സാധാരണ ഡക്കാണ്. പക്ഷേ അതിൻ്റെ ബീക്കും കൊക്കും കാലും കറുപ്പ് കളറാണ്. പിന്നെ അത് കൂടാതെ അതിനൊരു മിനുക്കമുണ്ട്, ഒരു പച്ച നീല കളറിൽ. അത് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും.
മാത്രമല്ല, വന്യജീവി സങ്കേതത്തിലെ ഹരിതഭംഗി നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങളിലൂടെ ഗജരാജ കാഴ്ചയ്ക്കൊപ്പം ഒട്ടേറെ വിദേശ നാടുകളിലെ പക്ഷികളെയും മുള്ളൻ പന്നിയെയും മൗണ്ടൻ ഷീപ്പിനെയും അലിഗേറ്റർ ഗാറിനെയും Lahore pigeon, Latin American hen, ഏറ്റവും വലിപ്പം കൂടിയ ടർക്കി, വ്യത്യസ്തതകളുമായി പണ്ട് രാജാക്കന്മാർ ദൂത് കൈമാറാൻ ഉപയോഗിച്ചിരുന്ന പ്രാവുകൾ, ബോൾ പൈത്തൺ, ഒട്ടകപക്ഷി, അരയന്നം, അങ്ങനെ നീളുകയാണ് ഇവിടുത്തെ നയനമനോഹരമായ കാഴ്ച. അതോടൊപ്പം കോൺഫറൻസ് ഹാൾ തുടങ്ങി നിരവധി വെറൈറ്റി ഫലങ്ങൾ നൽകുന്ന മരങ്ങളുമെല്ലാം പാർക്കിന്റെ കാഴ്ചയ്ക്കും ഹരിതാഭത്തിനും മാറ്റുകൂട്ടുന്നു. സഞ്ചാരികളുടെ പ്രകൃതിയെ സ്നേഹിക്കുന്നവരുടെ മനം കവരാൻ തലയെടുപ്പോടെ ആനത്താവളം കാവേരി പാർക്ക്. ഇനിയും ഇതുപോലുള്ള വേറിട്ട കാഴ്ചകളുമായി എത്തുന്നതുവരേക്കും സൈനിങ് ഓഫ്. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.